നമസ്കാരം. KGF എന്നൊരൊറ്റ സിനിമ കൊണ്ട് ഇന്ത്യൻ സിനിമാ പ്രേമികൾക്കിടയിൽ ഉദിച്ചു വന്ന താരമാണ് യാഷ് എന്നത്. യാഷ് ആരാധകർ കാത്തിരിക്കുകയായിരുന്നു KGFന് ശേഷം അടുത്ത സിനിമ ഏത് എന്നത്. അവരൊന്നടങ്കം കാത്തിരിക്കുകയാണ് toxic എന്ന യഷിൻ്റെ അടുത്ത ചിത്രത്തിനായി. ഇത് മറ്റാരുമല്ല സംവിധാനം ചെയ്യുന്നത്, മലയാളത്തിൻ്റെ ഗീതു മോഹൻദാസ് ആണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. ഈ ചിത്രത്തിൽ ഗംഭീര താരനിരയാണുള്ളത്. നയൻതാര, കിയറ അഡ്വാനി, ഹുമാ ഖുറേഷി എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. KGF 2വിൻ്റെ വമ്പൻ വിജയത്തിന് ശേഷം യഷിൻ്റെ അടുത്ത പ്രൊജക്റ്റായി പ്രഖ്യാപിച്ച സിനിമയാണ് toxic. പ്രഖ്യാപനം മുതൽ ഇന്നുവരെ toxic സിനിമാ ലോകത്തിനും അതുപോലെ തന്നെ പ്രേക്ഷകർക്കും കൗതുക കാഴ്ചയാണ്. തീർത്തും രണ്ട് തലങ്ങളിൽ നിൽക്കുന്നവരായാണ് ഗീതു മോഹൻദാസിനെയും യാഷിനെയും പ്രേക്ഷകർ കാണുന്നത്. അവർ തമ്മിലൊരു സിനിമയ്ക്കായി ഒന്നാകുമ്പോൾ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്ന ഫലം? ഒരു പക്ക എന്റർടൈൻമെന്റ് ഹീറോ ഇമേജുള്ള യശ ഫെസ്റ്റിവൽ സിനിമകളിലൂടെ പ്രാഗൽഭ്യം തെളിയിച്ച ഗീതുവുമൊത്ത് ചേർന്നാൽ എങ്ങനെ ശരിയാകുമെന്നുമായിരുന്നു സിനിമാ പ്രേമികളുടെ മനസ്സിൽ. പ്രത്യേകിച്ച് KGF പോലൊരു ബ്രഹ്മാണ്ഡ സൂപ്പർ ഹിറ്റിന് ശേഷം 4 വർഷത്തോളം കാത്തിരുന്ന യശ് തിരഞ്ഞെടുത്ത ഈ ഒരു ചിത്രം. ഗീതു ഇതുവരെ സംവിധാനം ചെയ്ത സിനിമകളെല്ലാം പുരസ്കാരങ്ങൾ നേടിയതും ഫിലിം ഫെസ്റ്റിവലുകളിൽ ശ്രദ്ധിക്കപ്പെടുന്നതുമായിട്ടുള്ളതാണ്. എന്നാൽ തിയേറ്ററുകളിൽ വമ്പൻ വിജയമോ ബോക്സ് ഓഫീസ് ഹിറ്റുകളോ ഒന്നും നേടാത്ത ചിത്രങ്ങളായിരുന്നു അതൊക്കെ. അവിടേക്ക് യശ് വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നതാണ് ഉറ്റുനോക്കുന്നത്. നേരത്തെ തന്നെ സിനിമാ ലോകത്തെത്തിയെങ്കിലും യാഷ് ഒരൊറ്റ ചിത്രം കൊണ്ടാണ് ഇന്ത്യൻ സിനിമാ ലോകത്തിലെ സൂപ്പർ സ്റ്റാറായി ആരാധകർ വാഴ്ത്തിയത്. KGFന്റെ വിജയത്തിന് ശേഷം യഷിനെ വെച്ച് സിനിമ ചെയ്യാൻ ഇന്ത്യയിലെ വമ്പൻ പ്രൊഡക്ഷൻ ഹൗസുകളും ഫിലിം മേക്കേഴ്സും കോടികൾ ഇറക്കാമെന്ന് വാഗ്ദാനം നൽകി ക്യൂ നിൽക്കുകയാണ്. എന്നാൽ യശ് തിരഞ്ഞെടുത്തതാകട്ടെ ഗീതു മോഹൻദാസിന്റെ കഥയും. ഇത് യശ് ആരാധകർക്ക് ഉൾക്കൊള്ളാൻ തന്നെ സമയമെടുത്തു. ഈ കോംബോയിൽ വരുന്ന പ്രോജക്റ്റ് എങ്ങനെയായിരിക്കുമെന്നറിയാൻ ഏവർക്കും ആകാംക്ഷയുണ്ട്. എന്നാൽ ടോക്സിക്കിന്റെ ഷൂട്ട് 2 വർഷത്തിലേറെയായി നീണ്ടു പോവുകയാണ്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ടോക്സിക്കിനെ കുറിച്ച് ചില റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. toxic ഗീതുവിനൊപ്പം യാഷ് കോ ഡയറക്റ്റ് ചെയ്യുന്നു എന്നാണ് അഭ്യൂഹങ്ങൾ. മുംബൈയിലെ ഷെഡ്യൂൾ പൂർണ്ണമായും ഷൂട്ട് ചെയ്തത് യാഷാണെന്ന് പോലും പല സിനിമാ മാസികകളും പുറത്തുവിട്ട് കഴിഞ്ഞു. സിനിമയുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്നുമാണ് ഈ വാർത്ത ചോർന്നതെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നാലും സോഷ്യൽ മീഡിയയിൽ പലവിധ ചർച്ചകൾ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. സംവിധാന സ്ഥാനത്തുള്ള ഗീതുവിനെ മാറ്റി നിർത്തുകയാണോ യാഷ് എന്ന ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞു. എത്ര വലിയ താരമായാലും സംവിധാനത്തിലേക്ക് കൈ കടത്തുന്നത് ശരിയല്ല എന്നും ഒരു സിനിമ ഫിലിം മേക്കറുടെ കൂടെ വലിയ സ്വപ്നമാണെന്നും വാദം വന്നു.
സിനിമാ ലോകത്ത് ഇതിനോടകം ഇക്കാര്യം വലിയ ചർച്ചയായിട്ടുണ്ട്. 2 വർഷമായി തുടരുന്ന ഷൂട്ടിങ്ങിൽ ഒന്നിലേറെ തവണ തടസ്സങ്ങൾ വന്നു, ഇതൊക്കെ റീഷൂട്ടുകൾ ഒരുപാട് വേണ്ടി വന്നു എന്നും കാസ്റ്റിങ്ങിലടക്കം മാറ്റങ്ങൾ വന്നു എന്നുമെല്ലാം റിപ്പോർട്ടുകൾ വന്നു. പക്ഷേ അത്രയും രഹസ്യാത്മകമായിട്ട് ചിത്രീകരിക്കുന്ന സിനിമയായതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള വാർത്തകളോ പ്രചരണങ്ങളോ പുറത്തു വന്നിട്ടില്ല. യാഷ് നേരത്തെ തന്നെ ടോക്സിക്കിന്റെ തിരക്കഥയുടെ ഭാഗമാണ്. ടോക്സിക്കിന്റെ നിർമ്മാതാക്കളിൽ ഒരാളും കൂടിയാണ് യാഷ്. അതുകൊണ്ട് തന്നെ ഗീതുവിന് മേൽ ചോദ്യങ്ങൾ ഉയർത്താനുള്ള അവകാശം സ്വാഭാവികമായിട്ടും യഷിൽ ഉണ്ടായേക്കാം. യാഷ് ടോക്സിക്കിന്റെ മേക്കിങ്ങിൽ കൈകടത്തുന്നതിന് പല കാരണങ്ങളുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയിലെ വാദം. KGFന് ശേഷം വരുന്ന സിനിമയായതിനാൽ തന്നെ ടോക്സിക് വിജയിക്കേണ്ടത് ഗീതുവിനേക്കാൾ ആവശ്യം യാഷിനാണ്. യാഷിന്റെ താരമൂല്യത്തിന് അനിവാര്യമാണ് ഈ സിനിമയുടെ ഹിറ്റ്. ടോക്സിക് പരാജയപ്പെട്ടാൽ KGFന് ശേഷം ലഭിച്ച യാഷിന്റെ താരമൂല്യത്തിന് ചെറുതായെങ്കിലും കോട്ടം തട്ടാം. ഇതുവരെ കാത്തിരുന്നതെല്ലാം വെറുതെയാകാം. യാഷിന്റെ പ്രതിഫലം മാറ്റി നിർത്തിയാൽ ഏതാണ്ട് 600 കോടി രൂപയോളമാണ് ടോക്സിക്കിന്റെ ബജറ്റ് എന്ന് ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വെറുമൊരു പരീക്ഷണത്തിന് മാത്രമായിട്ട് യാഷ് മുതിരില്ല എന്ന ഉറപ്പാണ്. ഇത്രയും വലിയ പ്രോജക്റ്റ് നീണ്ടു പോകുന്നത് സിനിമാ ലോകത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഷൂട്ട് ചെയ്ത ചില സീനുകൾ യാഷിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും ഇതാണ് റീഷൂട്ടുകൾക്ക് കാരണമെന്നും അതുവഴിയാണ് യാഷിന് സംവിധായക, അതായത് കോ ഡയറക്ടർ എന്ന പദവി വരാൻ കാരണമെന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ടോക്സിക്കിനെ കുറിച്ച് നെഗറ്റീവ് അഭിപ്രായങ്ങളും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ ആസൂത്രിത നീക്കങ്ങളാണോ എന്ന ചോദ്യം പോലും ഉയരുന്നുണ്ട്. മലയാള സിനിമാ ലോകത്ത് വലിയ ശത്രുക്കളുള്ളയാളാണ് ഗീതു മോഹൻദാസ് എന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. WCC, അതായത് വിമൺ ഇൻ സിനിമ കളക്റ്റീവിൽ സജീവ പ്രവർത്തകയാണവർ. കസബ സിനിമയിൽ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വിവാദത്തിലും ഗീതു ശ്രദ്ധേയ നിലപാടെടുത്തിരുന്നു. ഇതിന്റെ പേരിൽ ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വന്നിരുന്നു. മലയാള സിനിമയിൽ മാത്രം സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുകയും ടോക്സിക് എന്ന ഈ യശ് ചിത്രത്തിൽ സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ച രംഗമെടുത്തതിന്റെ പേരിലും ഗീതു വിവാദങ്ങളിൽ പെട്ടിരുന്നു. ഈ ചോദ്യങ്ങളും പല രീതിയിൽ നാനാഭാഗത്തു നിന്നും ഉണ്ടായിക്കഴിഞ്ഞു. ഇതിനിടെ തമിഴ് നടൻ ധനുഷും നയൻതാരയും തമ്മിലുള്ള പ്രശ്നത്തിൽ നയൻതാരയ്ക്ക് പരസ്യ പിന്തുണയും ഗീതു മോഹൻദാസ് നൽകിയിരുന്നു. എന്തായാലും പലവിധ വിഷയങ്ങളും അതുപോലെ വിവാദങ്ങളുമായി ചുറ്റപ്പെട്ടിരിക്കുകയാണ് ടോക്സിക് എന്ന ചിത്രം. തങ്ങളുടെ പ്രിയ താരത്തെ സ്ക്രീനിൽ കാണാനുള്ള ആവേശത്തിലാണ് യശ് ആരാധകരും.